മലയാളിക്ക് 2025 സെപ്റ്റംബർ 5 വ്യത്യസ്തമായ ആഘോഷങ്ങളുടെ ദിനം കൂടിയായി. മലയാളിയുടെ ദേശീയോത്സവമായ തിരുവോണം, അധ്യാപക ദിനം എന്നിവയ്ക്ക് പുറമെ നബിദിനാഘോഷവും ഈ ദിനത്തിലാണ്. മിക്കയിടങ്ങളിലും വിപുലമായ രീതിയിൽ നബിദിനാഘോഷ പരിപാടികൾ നടന്നു.
ഇസ്ലാം മതപ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനം വിപുലമായ രീതിയിൽ തിരുവോണ ദിനത്തിൽ ആഘോഷിച്ചു. വിവിധ മുസ്ലിം മഹല്ല് കമ്മിറ്റികളാണ് നബിദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. പ്രവാചക സന്ദേശം ഉയർത്തിപ്പിടിക്കുന്ന ഗാനങ്ങളും തക്ബീർ ധ്വനികളുമായി റോഡുകളിലൂടെ ആഘോഷയാത്രകൾ നടന്നു. മദ്രസ വിദ്യാർത്ഥികൾ മുതൽ കാരണവന്മാർ വരെ ഘോഷയാത്രകളിൽ പങ്കെടുത്തു. ദഫ്മുട്ട്, കോൽക്കളി, പ്രവാചക കീർത്തനാലാപനം തുടങ്ങിയവയോടെയാണ് ഘോഷയാത്ര നടത്തിയത്. മദ്രസകളുടെയും പള്ളികളുടെയും കോമ്പൗണ്ടുകൾ വർണ്ണശബളമായ കൊടിതോരണങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടിരുന്നു. വെള്ളിയാഴ്ച ജുമാ ദിവസമായതിനാൽ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ മിക്ക പള്ളികളിലും നബിദിനാഘോഷ പരിപാടികൾ നടത്തി.
കോതല മംഗള പരിപ്പോ പന്ത്രണ്ടാനയും കുതിരയും തെക്കിട്ട് വടക്കിട്ട് വൈനാം വള്ളിക്കെന്തിന് പോയി മോളെ? കള്ളച്ചരക്കല്ല നന്നായി വെള്ളം കാച്ചി കുടിച്ചവളെ.
രാവിലെയും വൈകിട്ടും മൗലീദ് പാരായണവുമുണ്ടായി. വിവിധ സുന്നി മഹല്ല് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. വിവിധ ഖത്തീബുമാരും മഹല്ല് ഭാരവാഹികളും പരിപാടികൾക്ക് നേതൃത്വം നൽകി. ചില പള്ളികൾ ജുമാ നിസ്കാരത്തിന് ശേഷം പ്രവാചകന്റെ സന്ദേശവും ഇസ്ലാമിന്റെ സാഹോദര്യവും ഉദ്ഘോഷിച്ച ഖത്തീബുമാർ പ്രഭാഷണങ്ങൾ നടത്തി. വൈകിട്ട് അലങ്കരിച്ച വേദികളിൽ മദ്രസ വിദ്യാർത്ഥികളുടെ മാപ്പിള കലാപരിപാടികളും അരങ്ങേറി. മതപണ്ഡിതരുടെ വക മതപ്രഭാഷണങ്ങളുമുണ്ടായി. ശേഷം അന്നദാനവും പള്ളികളോട് അനുബന്ധിച്ച് നടന്നു. വെള്ളിയാഴ്ച ദിനമായതിനാൽ ചില മഹല്ലുകൾ ശനിയും ഞായറും അവധി ദിനത്തിലേക്ക് നബിദിനാഘോഷ പരിപാടികൾ മാറ്റിവെച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ മഴ ഘോഷയാത്രകൾക്ക് മങ്ങലേൽപ്പിച്ചെങ്കിലും ആവേശത്തിനൊട്ടും കുറവുണ്ടായില്ല. UTV news, Palakkad.